Hi friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി tomato കെച്ചപ്പാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു കെച്ചപ്പാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല ഈസിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ ഉണ്ടാക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അത് മറക്കാതെ പ്രസ് ചെയ്യണം. അതെന്തിനാണെന്നറിയോ? ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യല്ലേ? tomato sauce ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഗുണ്ടപ്പൻ തക്കാളികൾ. ഇനി ഇതിൻ്റെ മോൾ ഭാഗം ഉണ്ടല്ലോ, ഈ കാണുന്ന ഭാഗം, അതൊന്ന് ചെത്തിക്കളയണം. പിന്നെ ചെറുതാക്കി കട്ട് ചെയ്യണം. അധികം ചെറുതാക്കൊന്നും വേണ്ട, ഒരു നാല് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കും വേണം. ഇത് കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുക്കണ കാരണം അധികം കുഞ്ഞിതാക്കൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അധികം വലിപ്പമില്ല എന്ന് വെച്ചാൽ ചെറുതുമല്ല. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അധികം വെള്ളം ഒഴിക്കേണ്ട, ഒരു കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മളുടെ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിക്കുക. ഓൾറെഡി നമ്മളുടെ ഇതൊന്ന് വെള്ളം ഇറങ്ങും, തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഒന്ന് വെ വെന്ത് വരുമ്പോൾ വെള്ളം ഇറങ്ങണ കാരണം പിന്നെ അടി പിടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഇനി വെള്ളം കാൽ ഗ്ലാസ് ഒഴിച്ചു കൊടുത്തു. അര ഗ്ലാസ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇത് കുറുക്കി വരുന്ന സമയത്ത് വറ്റാൻ കുറേ പാടെടുക്കും. അതുകൊണ്ടാണ് ഞാൻ കാൽ ഗ്ലാസ് വെള്ളം പറഞ്ഞത്. ഇപ്പോൾ ചേർത്ത് കൊടുത്തത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, അധികമാക്കരുത്. ഞാനിപ്പോൾ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി അടുത്തത് ഒരു വറ്റൽമുളക് ഒന്നിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അധികം ഒന്നും ഇടണില്ല, ഒരെണ്ണം മാത്രമേ ഇടണുള്ളൂ. ഇനി നമുക്കിതൊന്ന് അടച്ചിട്ട് രണ്ട് വിസിൽ നന്നായിട്ട് ഒന്ന് കൊടുക്കാം. എന്നിട്ട് സ്റ്റീം മുഴുവൻ പോയതിന് ശേഷമേ ഓപ്പൺ ചെയ്യുള്ളൂ കേട്ടോ, രണ്ട് വിസിലേ. ഇപ്പോൾ ദാ രണ്ട് വിസിലൊക്കെ അടിച്ച് ഇതൊക്കെ സ്റ്റീം മുഴുവൻ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തു. അപ്പോൾ അത് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് നമ്മളുടെ തക്കാളിയും അതുപോലെ തന്നെ എന്തായിട്ട് കൊടുത്തേ വറ്റൽമുളക് അതൊക്കെ അതെ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആറാൻ വെക്കണം. അതിന് ശേഷം അടുത്ത പരിപാടി. എപ്പോഴും ചൂടോടുക്കണ അരക്കരുത് കേട്ടോ, മിക്സിക്ക് കേടാണ്, അതുപോലെ തന്നെ നല്ലതുമല്ല. മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതൊന്ന് ആറിയതിന് ശേഷം മാത്രം കേട്ടോ, അപ്പോൾ നല്ല പേസ്റ്റ് പോലെ ആവും. ഇപ്പോൾ നന്നായി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ നല്ല തിക്ക് പേസ്റ്റായി നമ്മൾ തക്കാളി ചട്നിയൊക്കെ ഉണ്ടാക്കുന്ന അതേ പരുവാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നന്നായിട്ട് അങ്ങോട്ട് അരിച്ച് എടുക്കണം. ഒരു അരിപ്പെടുക്കുക, അതിലേക്ക് ഇതൊഴിച്ച് കൊടുക്കുക, എന്നിട്ട് നന്നായിട്ട് അരിക്കുക. ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തോളൂ കേട്ടോ. അരിച്ചെടുത്തപ്പോൾ ദാ തക്കാളിയുടെ അരിയും അതുപോലെ തന്നെ മുളകിൻ്റെ അരിയൊക്കെ ദേ ഇതിൽ ഇങ്ങനെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ tomato പ്യൂരി മാത്രമേ ആവശ്യമുള്ളൂ. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് ഇത്ര tomato പ്യൂരി കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കുറുക്കിയെടുക്കാനായിട്ട് സ്റ്റൗവിൽ പാൻ വെക്കുക. അത് ചൂടാവുമ്പോൾ tomato പ്യൂരി ആഡ് ചെയ്യുക അതിലേക്ക്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ എന്തായാലും ഇത് കുറുക്കിയെടുക്കണം കേട്ടോ, എന്നാലാണ് നമുക്ക് ശരിക്ക് കിട്ടുള്ളൂ. തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇനി ചേർത്ത് കൊടുക്കാം. വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല, രണ്ട് മൂന്ന് ഐറ്റംസും കൂടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കേ.
ഞാൻ അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ഞാൻ പഞ്ചസാര നാല് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഈ പറഞ്ഞൊരു പ്യൂരിയുടെ അളവിന് നാല് ടേബിൾ സ്പൂൺ കറക്റ്റാണ്. പിന്നെ കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ പഞ്ചസാര ഇത് കറക്റ്റാണ്. പിന്നെ മുളകിൻ്റെ അളവ് കുറയ്ക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ അളവ് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ഒരു ടീസ്പൂണോളം. നോർമൽ മുളക് പൊടി ഇടുകയാണെങ്കിൽ കാൽ ടീസ്പൂൺ മതി, കൂട്ടണ്ട കേട്ടോ. അപ്പോൾ ഇത് കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ എരിവും കുറവാണ്, പക്ഷേ കളറ് നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ ദാ കളർ ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് കാണാണ്ടല്ലോ. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടുത്ത് ചേർക്കാൻ പോകുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ വിനീഗർ. നമ്മളെ വൈറ്റ് വിനീഗർ ഇല്ലേ, അച്ചാറിലൊക്കെ ഒഴിക്കുന്നത്, സൊറുക്കിയ ചൊറുക്കിയ അങ്ങനെ എന്താ പറയില്ലേ, അതാണ് സംഭവം. അപ്പോൾ നമ്മുടെ ഇവിടെ ചൊറുക്കാന്നാ പറയുക, അത് കറക്റ്റാണോന്ന് എനിക്കറിയില്ല. അതിട്ടിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എല്ലാം ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ദാ ഇതുപോലെ അങ്ങോട്ട് കുറുകി വന്നു തുടങ്ങും. അപ്പോൾ നമ്മുടെ sauce ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെഡി ആയോ എന്ന് എങ്ങനെയാണ് നോക്കുക വെച്ചെങ്കിൽ ഒരു പ്ലേറ്റ് എടുക്കുക, അതിലേക്ക് രണ്ട് മൂന്ന് ഡ്രോപ്സ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ദാ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ചെരിക്കുമ്പോൾ ഇത് ഒലിക്കണില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ sauce റെഡിയായെന്നാ. ഇല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരികയാണെങ്കിൽ അതാ ഇതേപോലെ ഒലിച്ച് വരില്ലേ വെള്ളം, അങ്ങനെയാണെങ്കിൽ ഇത് റെഡി ആയിട്ടില്ല എന്നാണ് അർത്ഥം. ഇപ്പം നമ്മൾ ഇങ്ങനെ ആക്കുമ്പോഴല്ലേ ഒലിക്കണല്ലോ. അപ്പോൾ നമ്മുടെ sauce ഇവിടെ റെഡി ആയിട്ടാ. എത്ര എളുപ്പത്തിലാണ് നമ്മളിപ്പോൾ sauce ഉണ്ടാക്കിയെടുത്തേ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് വല്ല പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്ത് കൊടുക്കണേക്കാട്ടും നല്ലത് നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് ഇത് ട്രൈ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. പിന്നെ ഈ വിനീഗറിന് പകരം ലൈം ജ്യൂസ് നമ്മൾ ചേർക്കും, ഒരു നാരങ്ങ നീര് ചേർത്ത് കൊടുക്കും. അങ്ങനെയാണെങ്കിൽ ഇതൊരു പത്ത് ദിവസം ഉപയോഗിക്കാം. വിനീഗർ ചേർക്കുമ്പോൾ ഒരു മാസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ എടുത്തു വയ്ക്കാവുന്നതാണ്, ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇനി പുതിയ റെസിപ്പിയായിട്ട് കാണാം. ടാറ്റാ, thank you.